വാഴയില, ഇലയട.
ഇലയട എന്ന് പറയും. ഇലയട.
ആ ആ അതിനെന്താ ശർക്കരയൊക്കെയാണോ?
അതെ അതെ. ഇതിനകത്ത് ശർക്കര പാനിയാക്കിയിട്ട് അതിൽ തേങ്ങ ചിരകിയത്, പിന്നെ ഏത്തപ്പഴം വേവിക്കുന്നത്, അവൽ, പിന്നെ ജീരകം പൊടിച്ചത്,
ആ ആ ഹാ ആ
പിന്നെ ഏലക്ക പൊടിച്ചത്, ഇതെല്ലാം കൂടെ മിക്സാക്കി നല്ലൊരു കൂട്ട് തന്നെ തയ്യാറാക്കിയിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. ആ, ഇതാണ് നമ്മളിവിടെ കൊടുക്കുന്ന പുഴുക്ക് ഐറ്റം.
ഇത് കൊടുക്കാൻ പോവാണോ?
ഇതൊക്കെയാണ്. അതെ അതെ, പുഴുക്ക് എടുക്കാൻ പോവാണ്. ഇതാണ് ഇവിടുത്തെ പുഴുക്ക്. ഇത് കപ്പ, രണ്ട് കപ്പ പീസ്, രണ്ട് ചേമ്പ് പീസ്,
രണ്ട് കപ്പ പീസ്, രണ്ട് ചേമ്പ്,
രണ്ട് കാച്ചിൽ പീസ്,
രണ്ട് കാച്ചില്, എല്ലാം കൂടെ എങ്ങനെ കഴിക്കും ഒരാള്?
രണ്ട് ചേന,
രണ്ട് ചേന പീസ്, മധുരക്കിഴങ്ങ്,
മധുരക്കിഴങ്ങ് രണ്ട് പീസ്, ഏത്തപ്പഴം 2 പീസ്, പിന്നെ വേണ്ട നമ്മുടെ നാടൻ വറ്റൽമുളക് ചമ്മന്തി.
ഏത്തപ്പഴം. ആ സ്പെഷ്യൽ. ആ അടിപൊളി. ആ.